പാവങ്ങളുടെ ഡോക്ടർ എന്ന പേരിൽ സാധാരണക്കാരുടെ മനസ്സിൽ ഇടം പിടിച്ച പൈക പുതിയിടം ഹോസ്പിറ്റൽ ഉടമ ഡോക്ടർ ജോർജ് മാത്യു പുതിയിടത്തിന് നാടിന്റെ ആദരാഞ്ജലി. ഡോക്ടർ ജോർജ് മാത്യുവിന്റെ ശവസംസ്കാര ശുശ്രൂഷകൾ പൈക സെന്റ് ജോസഫ് ദേവാലയത്തിൽ നടന്നു. സംസ്കാര ശുശ്രൂഷകൾക്ക് കൂരിയ ബിഷപ്പ് സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ പിതാവ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
എല്ലാവർക്കും സ്വീകാര്യമായ വിധത്തിൽ സ്വീകരി നൽകിയ ശേഷം നിത്യസമ്മാനത്തിനായി യാത്രയാവുന്ന പുതിയിടം ഡോക്ടർ ജോർജിന്, അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്ന് പ്രാർത്ഥിക്കുന്നു. രോഗിയുടെ സൗഖ്യമാണ് വൈദ്യന്റെ മഹിമ എന്ന് സഭാപിതാവായ വിശുദ്ധ അപ്രേം പറഞ്ഞിട്ടുണ്ട്. രോഗിയുടെ സൗഖ്യമാണ് വൈദ്യന്റെ മഹിമ. തന്നെ സമീപിച്ച എല്ലാ രോഗികളോടും കൊച്ചു കുഞ്ഞുങ്ങളോടും യുവതി യുവാക്കളോടും പ്രായമായവരോടും മധ്യവയസ്കരോടും പുരുഷന്മാരോടും സ്ത്രീകളോടുമെല്ലാം കാരുണ്യത്തിന്റെ മുഖം കാട്ടിയ ആത്മീയ ഭിഷഗ്വരനായ ഈശോയായി അവരുടെ മുന്നിൽ അവതരിച്ച ഒരു വ്യക്തിത്വമായിട്ടാണ് ഡോക്ടർ ജോർജിനെ വർഷങ്ങളായി കേട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഫാദർ ജോസഫ് പുത്തമ്പുരയ്ക്കൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഏറെ നാളായി ക്യാൻസർ ബാധിതനായി ചികിത്സയിലായിരുന്നു. മിതമായ ഫീസ് മാത്രം ഈടാക്കി മികച്ച ചികിത്സ നൽകിയിരുന്ന ഡോക്ടർ ജോർജ് മാത്യുവിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ആയിരക്കണക്കിന് ആളുകളാണ് എത്തിയത്. വോളിബോൾ താരമായിരുന്ന ഡോക്ടർ ജോർജ് മാത്യു ജിമ്മി ജോർജ് ഉൾപ്പെടെയുള്ള പ്രമുഖ താരങ്ങൾക്കൊപ്പം മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. മികച്ച കലാകാരൻ കൂടിയായിരുന്നു ജനപ്രിയനായ ഡോക്ടർ. സംസ്കാര ശുശ്രൂഷകളിൽ മാണി C Kappan M L A, Francis George M P, advocate Sebastian Kulathunkal M L A, Mons Joseph M L A തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരും പങ്കെടുത്തു.